ഇതിവിടുത്തെ ഒരു പാസ്തയാണ്, creamy garlic chicken piccata pasta. ഒരു ഗാർലിക് മൈൽഡ് ഫ്ലേവറിൽ വരുന്ന പാസ്തയും ഗ്രിൽഡ് ചിക്കൻ്റെ പീസും ചീസും പിന്നെ ബ്രെഡൊക്കെയാണ് ഇതിൽ വരുന്നത് മെയിനായിട്ട്. എനിക്ക് പൊതുവേ പാസ്ത അങ്ങനെ ഭയങ്കര ഇഷ്ടമില്ല. പിന്നെ ഇത് മൈൽഡ് പാസ്തയും കൂടെ ആയതുകൊണ്ട് എനിക്കത് വലിയ അങ്ങ് ടേസ്റ്റായിട്ട് തോന്നിയില്ല. കുറച്ചും കൂടെ റെഡ് സോസൊക്കെ ഉള്ളതാണെങ്കിൽ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിലുള്ള ആ ഗ്രിൽഡ് പീസും ബ്രെഡും കൂടെ ഒരുമിച്ച് കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ പുറത്ത് ഒഴിച്ചേക്കുന്നത് ഫ്രഷ് ക്രീമാണോ ചീസാണോ ഞാൻ മറന്നുപോയി. ഫ്രഷ് ക്രീം ആവാനാണ് സാധ്യത. അതും നൈസായിരുന്നു. പിന്നെ അതിൻ്റെ ടോപ്പിങ്സിൽ ബ്ലാക്ക് ഒലിവ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഒലിവ്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ പാസ്തയും ഗ്രിൽഡ് ചിക്കനും ബ്ലാക്ക് ഒലിവ്സും ബ്രെഡും എല്ലാം കൂടെ ചേർത്തങ്ങ് കഴിച്ചു. ഇതിവിടെ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഐറ്റമാണ് ചോക്ലേറ്റ് മിക്സ് ചെയ്ത് വരുന്ന കോഫി. കഫേ മോക്ക എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. അത് നല്ല ഇഷ്ടപ്പെട്ടു. ഈ കോഫി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അടുത്ത വന്ന ഐറ്റമാണ് ബീഫ് Burger. നല്ല ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. വെജ്ജീസും ചീസും ബീഫിൻ്റെ വലിയ പാറ്റിയും ഓംലെറ്റൊക്കെ ഉണ്ട്. സാധാരണ ഈ ബർഗറിനൊപ്പമൊക്കെ വരുന്ന ഫ്രഞ്ച് ഫ്രൈസ് പ്ലേറ്റിലല്ലേ വെക്കാറ്. ഇതുവരെ കുറച്ച് വെറൈറ്റിയിൽ ആ സംഭവം കൊള്ളാം കേട്ടോ. ചീസ് നന്നായിട്ട് മെൽറ്റായിട്ടാണ് ഇരുന്നത്. കടിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ബന്നും പിന്നെ ഓംലെറ്റും ചീസും ആയിരുന്നു കേട്ടോ. ബീഫിൻ്റെ ആ പാറ്റി കുറച്ച് അകത്തോട്ട് പോയി. പിന്നെ ഞാൻ വീണ്ടും രണ്ടാമത്തെ ബൈറ്റ് അടിച്ചപ്പോൾ കറക്റ്റ് എല്ലാത്തിൻ്റെയും ടേസ്റ്റും കിട്ടി. ഇതിവിടുത്തെ പണ്ടുണ്ടായിരുന്ന ഒരു ഫേമസ് Trending ഐറ്റമാണ്. ഈ കഫേയിലെ തന്നെ ഫ്രഞ്ച് ടോസ്റ്റിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ചിക്കനിൽ വരുന്ന ഒരേ ഒരു ഐറ്റമാണ് ഈ കാണുന്ന നസ്രാണി French Toast. കാണുമ്പോൾ സ്പൈസി ആണെന്ന് ചിലവർക്ക് തോന്നും, ചിലവർക്ക് മൈൽഡ് ആണെന്ന് തോന്നും. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഫ്ലേവറാണ്. തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ല റിച്ചായിട്ടുള്ള ഒരു ഫ്ലേവർ ഇതിനെടുക്കുന്നുണ്ട്. അടുത്തത് ഞങ്ങൾ Sundae ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സൺഡേയിൽ സ്ട്രോബെറി ചീസ് കേക്ക്. ഈ കഫേയിൽ ഇന്ന് കൊണ്ടുവന്ന എല്ലാ ഐറ്റംസും നിങ്ങൾ കണ്ടല്ലോ. പ്രസൻറ്റേഷൻ വൈസ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഫുഡിൻ്റെ ക്വാളിറ്റിയും നൈസ് തന്നെയാണ്. ഈ സ്ട്രോബെറി ചീസ് കേക്കിൻ്റെയും ആ വാനിലയുടെയും ഏറ്റവും അടിയിലത്തെ ലെയറിലെ ബിസ്ക്കറ്റ് ക്രഷസിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരുമിച്ച് വരുമ്പോൾ സൂപ്പറായിട്ട് തോന്നി കേട്ടോ. ഇവിടെ ഒരുപാട് ബോർഡ് ഗെയിംസ് ഉണ്ട്. അതിൽ ഞങ്ങൾ ഒന്ന് രണ്ട് ടവറിൻ്റെ ഒരു ഗെയിമും പിന്നെ എക്സോ എക്സ് ഒക്കെ കളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പേര് പോലും അറിഞ്ഞുകൂടാത്ത ഒരുപാട് ഉണ്ട്. You know cards ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ വെയിറ്റിംഗ് ടൈം നിങ്ങൾക്ക് ഗെയിമൊക്കെ കളിച്ചിരിക്കാം. അല്ലാതെ ഫുഡ് കഴിച്ചതിന് ശേഷമായിരുന്നാലും നിങ്ങൾക്ക് ഗെയിമൊക്കെ കളിക്കാം. കഫേ ഞാൻ പറഞ്ഞില്ല, Frost and Toast കഫേയാണ്, കവടിയാറിലാണ്. ഞാൻ ഇതിന് മുന്നേയും ഒന്ന് രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ലൊരു കഫേയാണ്, നല്ല ആംബിയൻസ് ആണ്, ഒരു പ്രത്യേക ഒരു വൈബാണ്. കഫേയുടെ പുറത്തും അവർ ഡൈനിങ് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അകത്തേനേക്കാളും എനിക്ക് പുറത്ത് ആ ഒരു ആംബിയൻസ് ഒക്കെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ പുറത്ത് ചൂടായത് കൊണ്ടാണ് അകത്ത് എ സിയിൽ ഞങ്ങൾ ചൂസ് ചെയ്തത് കേട്ടോ. പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു പ്രത്യേക രസമാണ്. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ Frost and Toast കഫേയാണ് കവടിയാർ.